ഇന്ത്യയുടെ പ്രതിരോധ മേഖല അതിശക്തമായിക്കൊണ്ടിരിക്കുന്നു. അതിനായി ലക്ഷദ്വീപിൽ നിർമ്മിക്കുന്ന രണ്ട് സൈനിക താവളങ്ങളിൽ ഒന്ന് മാർച്ച് ആദ്യവാരം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഉദ്ഘാടനം ചെയ്യും. ഒരു സൈനിക താവളം മിനിക്കോയ് ദ്വീപിലും മറ്റൊന്ന് അഗത്തി ദ്വീപിലുമാണ് നിർമ്മിക്കുന്നത്. അത് മിനിക്കോയ് നിർമ്മിക്കുന്ന താവളത്തിന് I N S Jatayu എന്നാണ് പേര്. രണ്ട് താവളങ്ങളിലും എയർബേസ് അടക്കമുള്ള സംവിധാനങ്ങളും ഉണ്ടാകും. ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ സ്ഥലത്താണ് ലക്ഷദ്വീപ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടങ്ങളിൽ സൈനിക താവളം നിർമ്മിക്കാനുള്ള പ്രധാന കാരണവും. സൂയസ് കനാലിൽ നിന്ന് തെക്കേഷ്യയിലേക്കും വടക്കേഷ്യയിലേക്കും കോടിക്കണക്കിന് ഡോളർ മൂല്യമുള്ള ചരക്ക് കപ്പലുകൾ കടന്നു പോകുന്ന ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചാനലാണ് മിനിക്കോയ് അഗത്തി ദ്വീപുകൾ. അതുകൊണ്ട് തന്നെയാണ് ഈ മേഖലയ്ക്ക് ഇത്ര സുരക്ഷ നൽകുന്നതും. ഇന്ത്യയുടെ വിമാനവാഹികളായ I N S Vikramadityan, I N S Vikrant ഉൾപ്പെടെ പതിനഞ്ച് യുദ്ധക്കപ്പലുകളുടെ അകമ്പടിയോടെയാണ് രാജ്നാഥ് സിംഗ് മിനിക്കോയ് ദ്വീപിലെത്തുക. ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ മൂന്ന് സേനകളുടെ സംയുക്ത താവളം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. അതിനു പുറമെ ലക്ഷദ്വീപിൽ കൂടി സൈനിക താവളം വരുമ്പോൾ രാജ്യത്തിന്റെ പ്രതിരോധ മേഖല അതിശക്തമാകും. Seed news, Kozhikode.